നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
വിദ്യാലയങ്ങൾ തുറക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ ഗ്രാമപ്രദേശത്ത് പ്രധാന പാതയോരത്ത് പുതുതായി തുറന്ന ബീവറേജ് ഔട്ട്ലെറ്റിന്റെ കാര്യത്തിൽ ആശങ്കയുമായി വീട്ടമ്മമാർ. വണ്ടൂർ അത്താണിക്കലിൽ ബീവറേജ് ഔട്ട്ലെറ്റിന് മുന്നിൽ സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന ജനകീയ സമിതി സമരം ശക്തമാക്കുകയാണ്. കഴിഞ്ഞ ഫെബ്രുവരി 22-നാണ് നാട്ടുകാർ അറിയാതെ പ്രദേശത്ത് കേന്ദ്രം തുറന്നത്.
നാട്ടിൻപുറത്തെ ബീവറേജസ് ഔട്ട്ലെറ്റിൽ നിന്നും മദ്യം വാങ്ങി തൊട്ടടുത്ത റബ്ബർ തോട്ടങ്ങളിലും ബസ് സ്റ്റോപ്പിലുമൊക്കെയായി അന്തിയുറങ്ങുന്നവരെ കൊണ്ട് പൊറുതിമുട്ടിയതായി നാട്ടുകാർ. രാത്രി സമയങ്ങളിൽ റോഡിലൂടെ നടന്നു പോകുന്ന സ്ത്രീകളെ അടക്കം ശല്യം ചെയ്യുന്ന സംഭവങ്ങളും വർദ്ധിക്കുകയാണ്. ഇക്കാരണത്താൽ കേന്ദ്രം അടച്ചുപൂട്ടണമെന്നാണ് പ്രധാന ആവശ്യം.
ഞങ്ങളുടെ ഈ നാട് ഒരു ഗ്രാമത്തിക്കുള്ളൊരു വഴിയാണ് ഈ ബീവറേജ് നിൽക്കുന്ന സ്ഥലം. ഇത് ഇവിടെ ഈ സംഭവം തുടങ്ങുന്ന കാര്യം ഞങ്ങൾ അറിഞ്ഞിട്ട് നാട്ടുകാരും അറിഞ്ഞിട്ടില്ലായിരുന്നു. കുറച്ച് ആളുകൾ മാത്രമാണ് അറിഞ്ഞത്. അവർ വന്നിവിടെ പ്രശ്നം ആക്കിയപ്പം പോലീസ് വന്ന് അവരെ പിടിച്ചു കൊണ്ടുപോയി അറസ്റ്റും കാര്യങ്ങളൊക്കെ ആയി. അതൊന്നും ഞങ്ങൾ നാട്ടുകാർ അറിഞ്ഞില്ല. ഞങ്ങൾ അറിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ഇങ്ങനെ പ്രതിഷേധവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങിയത്. ഞങ്ങൾക്ക് കൂടുതലായിട്ട് സ്ത്രീകളെല്ലാവരും ഇവിടെ ജോലിക്ക് പോണ ആൾക്കാർ, അതേപോലെ കുട്ടികൾ സ്കൂൾക്ക് പോണ ആകെയുള്ളൊരു വഴി ഇതാണ്. ഒരു നാലഞ്ചോളം കോളനികളും അതുപോലെ വെറും ഗ്രാമമായിട്ട് കിടക്കുന്ന ഭാഗമാണ് ഞങ്ങളെ നാട്. എല്ലായിടത്തും ടൗണിലും ഒക്കെയാണ് ഇങ്ങനെയുള്ള ബീവറേജും കാര്യങ്ങളും തുറക്കില്ല. പക്ഷേ ഇത് ഈ ഗ്രാമത്തിന്റെ ഒരു തലക്ക കൊടുന്ന് തുറന്നിട്ട് ഞങ്ങൾക്ക് അതിലെ വഴി നടക്കാനോ മദ്യപന്മാർ വന്നിട്ട് കുടിച്ചിട്ടും നമ്മളോട് അനാവശ്യമായിട്ട് സംസാരിച്ചിട്ടൊക്കെ ഇതിൽ നടക്കാനൊന്നും പറ്റണില്ല. രാത്രി ഏറെ വൈകിയാണ് ഞങ്ങൾ ഇതിലൊക്കെ ബസ് ഇറങ്ങി പോണത്. ആ സമയത്തൊന്നും ഞങ്ങൾക്ക് ഒറ്റക്ക് പോകാനുള്ളൊരു സമാധാനം കിട്ടലില്ല. നമ്മളെ മക്കളാണെങ്കിലും ഞങ്ങൾ സ്ത്രീകളാണെങ്കിലും ഇവിടെ വന്ന് ബസ് ഇറങ്ങുന്ന സമയത്ത് പുരുഷന്മാരുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് ഞങ്ങളെ കൊണ്ടുപോകും, അല്ലെങ്കിൽ ഞങ്ങൾ പേടിച്ച് വളരെ ബുദ്ധിമുട്ടിയാണ് ഇതിൽ പോവാറുള്ളത്. അപ്പൊ ഞങ്ങൾക്ക് പറയാനുള്ളത്, എങ്ങനെയാണെങ്കിലും ഈ ബീവറേജ് ഇവിടുന്ന് ഈ നാട്ടിൻ പുറത്തുനിന്നൊന്ന് മാറ്റി തന്നിട്ട് എവിടെ സ്ഥാപിച്ചാലും വേണ്ടില്ല, നമ്മളെ ഈ നാട്ടിൽ നിന്നൊന്ന് മാറ്റി കിട്ടണം എന്നുള്ളതാണ് സർക്കാരിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്.
നാട്ടിൻപുറത്തെ ആളൊഴിഞ്ഞ പ്രദേശത്തെ ബീവറേജസ് ഔട്ട്ലെറ്റിൽ നിന്നും മദ്യം വാങ്ങാനായി ദൂരസ്ഥലങ്ങളിൽ നിന്നടക്കം ആളുകൾ വാഹനങ്ങളിൽ എത്തുകയാണ്. മദ്യം വാങ്ങിയ ശേഷം വാഹനത്തിലിരുന്നും തൊട്ടടുത്ത ഒഴിഞ്ഞ പറമ്പിലും സമീപത്തെ റബ്ബർ തോട്ടങ്ങളിലും മറ്റുമിരുന്നുമൊക്കെയായി മദ്യപിച്ചിരിക്കുന്നതും രാത്രികാലങ്ങളിൽ അന്തിയുറങ്ങുന്നതുമൊക്കെയാണ് നാട്ടുകാർക്ക് തലവേദനയായി മാറിയിരിക്കുന്നത്.
ഇവിടെ ഒരുപാട് സമരങ്ങൾ നടത്തിയും പിന്നെ ഓരോരോ ആൾക്കാരെ പോയി കണ്ടു, കലക്ടറെ കണ്ടു, പിന്നെ പിന്നെ LDFന്റെ ഒക്കെ ഏരിയ സെക്രട്ടറി, പിന്നെ പല ആൾക്കാരെയും പോയി കണ്ടിട്ടുണ്ട്, പല പരാതികളും പറഞ്ഞിട്ടുണ്ട്. സ്റ്റേഷനിലേക്ക് ചെന്നാലും ഞങ്ങൾക്കൊരു മാന്യമായിട്ടുള്ള രീതി ഞങ്ങൾക്കില്ല. അതേപോലെ ഞങ്ങൾ ഒരുപാട് സമരങ്ങളായി ചെയ്യണം, പക്ഷേ ഇതിനൊന്നും തീരുമാനമാക്കി തരുന്നില്ല. ഏതായാലും ഞങ്ങൾ ഇതിന് പിന്നെ അതേ ഞങ്ങൾ പിന്നോട്ടില്ല, ഞങ്ങൾ വെച്ച കാലം മുന്നോട്ട് തന്നെയാണ്. ഞങ്ങളിത് ഏതറ്റം വരെ പോയാലും ശരി, ഞങ്ങൾ ഈ ബീവറേജ് കൊടുന്ന് പോകണ വരെ ഞങ്ങൾ ഇതിൽ നിന്ന് എന്ത് സംഭവിച്ചാലും ശരി, ഞങ്ങൾ ഇതിന് പിന്മാറൂല. ഇതിന് ഞങ്ങൾക്കൊരു തീരുമാനം ഉണ്ടാക്കി തരണം. അതിന് സർക്കാർ ഞങ്ങളെ നേരെ കനി തന്നെ വേണം. കാരണം ഞങ്ങൾക്കും ഞങ്ങളെ മക്കൾക്കും ഞങ്ങളെ നാടിനും ഞങ്ങൾ എല്ലാവർക്കും ഇതിനെ കൊണ്ട് വളരെ ബുദ്ധിമുട്ടാണ്. ഞങ്ങൾക്ക് മാനസികമായിട്ട് ഞങ്ങൾ തകരുന്ന ഒരു ജീവിതമാണ് ഞങ്ങൾക്ക്. അതുകൊണ്ട് ഇതിന് ഞങ്ങൾക്ക് മോചനം കിട്ടണം. ഞങ്ങളുടെ നാടിനെ സംരക്ഷിക്കൽ സർക്കാർ ഇതിന് എന്തെങ്കിലും ഒരു നടപടി ഉണ്ടാക്കി തരണം. അതിന് ഇനി ഏതറ്റം വരെ ഞങ്ങൾ പോകാൻ തയ്യാറാണ്.
രാത്രി സമയത്ത് ഔട്ട്ലെറ്റിന് സമീപമുള്ള റോഡിലൂടെ നടന്നുപോകുന്ന സ്ത്രീകളെ അടക്കം ഇവർ വെറുതെ വിടുന്നില്ലെന്നും പരാതിയുണ്ട്. മാരകായുധങ്ങളുമായി എത്തിയുള്ള ആക്രമണ സംഭവങ്ങളും വർദ്ധിക്കുകയാണ്. പോലീസിൽ പരാതിപ്പെട്ടാലും പരിഹാരം ലഭിക്കുന്നില്ലെന്നും സ്ത്രീകൾ പറയുന്നു.
ഈ ബീവറേജ് ഇവിടെ വന്ന് തുടങ്ങിയതിന്റെ ശേഷം ഞങ്ങൾക്കൊരു സ്വസ്ഥത കിട്ടിയിട്ടില്ല. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോണതും വരുന്നതൊക്കെ ഈ ഒരൊറ്റ പാതയിലൂടെയാണ്. ഞങ്ങൾക്ക് തന്നെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ 4 സ്ത്രീകൾ ഒരു മരണ വീട്ടിലേക്ക് പോയ സമയത്ത് ഇവിടെ ഞങ്ങൾ ഈ സൈഡ് ഈ ഓരത്തു കൂടെ ഇങ്ങനെ പോയ സമയത്താണ് ഒരു കള്ളുടിയൻ വന്നിട്ട് ഒരു കുപ്പി കാണിച്ചു തന്നിട്ട് കുടിച്ചുകാണ്ട് ഞങ്ങളോട് പല കേൾക്കാൻ പറ്റാത്ത രീതിയിൽ അസഭ്യങ്ങളൊക്കെ പറഞ്ഞ് അത് ഞങ്ങളതിന് ഇങ്ങനെ പ്രതികരിച്ച സമയത്ത് ഞങ്ങളോട് ഇങ്ങോട്ട് കയറുകയാണ് ചെയ്തത്. അതുപോലെ തന്നെയാണ് ഇവിടെ പ്രദേശത്തുള്ള ഈ തൊടികളിലൊക്കെ വന്നിട്ട് മദ്യപിക്കുകയാണ്. മദ്യപിച്ച് ലക്ക് കെട്ട് കിടക്കുക. ഞങ്ങളെ കുട്ടികൾ പോരുന്ന സമയത്ത്, ഇവിടെ സ്കൂളിലത്തെ കുട്ടികൾ വിട്ടു പോരുന്ന സമയത്ത് അനാവശ്യമായിട്ടുള്ള സംസാരം, ഓരോ സംഗതി കാണിച്ചു കൊടുക്കുക അവർക്ക്. അങ്ങനെ ഒരുപാട് അനുഭവം ഉണ്ടായിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഭയങ്കര പേടിയാണ് ഇതിലെ പോവാന്. പിന്നെ ഈ ചെറിയ റോഡിന്റെ ഓരത്താണ് ആ രണ്ട് സൈഡിലും കാറ് നിർത്തിയിട്ടിട്ട് അതിലിരുന്ന് മദ്യപിക്കുകയാണ്. ഇത് ഞങ്ങൾ പറഞ്ഞുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്നാലും ഇനിയിപ്പോൾ ഏതൊരു പാർട്ടിക്കാരെ സമീപിച്ചാലും ഞങ്ങൾക്കൊരു പിന്നെ അനുയോജ്യമായിട്ടുള്ള ഒരു ഉത്തരം ഓൽക്ക് ഇതുവരെ തരാൻ പറ്റിയിട്ടില്ല. എവിടെ ചെന്ന് പറഞ്ഞ, ഇപ്പൊ സ്റ്റേഷനിൽ ചെന്ന് പറഞ്ഞാൽ പറയും നിങ്ങൾ ഓലയോട് പിന്നെ ഒന്നിന് പോണ്ട, ഓല് അവര് മദ്യപാനികളല്ലേ, അപ്പൊ നിങ്ങളായിട്ട് ഓലോട് ഒരു വഴക്കിനും ഇതിനൊന്നും പോണ്ടെന്നാണ് അവര് പറയണത്.
അവർ മദ്യപാനികളല്ലേ.
ഞങ്ങൾക്കൊരു സമാധാനം കിട്ടുന്ന രീതിയിൽ ഇതുവരെ ഒരു പാർട്ടിക്കാരടുത്തുനിന്നും ഒരു പോലീസുകാരടുത്തുനിന്നും ഒന്നും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
പക്ഷെ ഇപ്പത്തെ ഈ സമരത്തിൽ
ഇപ്പത്തെ ഈ സമരത്തില് പിന്നെ ഞങ്ങൾ പല സമരങ്ങളും ചെയ്തിട്ടുണ്ട്. ഇനി ഞങ്ങൾ സമരം ചെയ്യും. സർക്കാരിനോടായാലും അധികാരികളോടായാലും ആരോടായാലും ഞങ്ങൾക്ക് പറയാനുള്ളത് ഇതാണ്, ഞങ്ങളെ കൂടെ നിങ്ങൾ നിന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനിയും ഞങ്ങൾ ശക്തമായ സമരമായിട്ട് മുന്നോട്ട് പോകും ചെയ്യും. ഞങ്ങൾ ഈ പ്രദേശം, ഈ നാടും 2 വാർഡ് ഉൾക്കൊള്ളുന്ന നാടാണിത്, 4-ാം വാർഡ് 5-ാം വാർഡ്.
ഒരു 600-ഓളം കുടുംബങ്ങൾ, 600, ഈ രണ്ട് വാർഡിലായിട്ട് ഒരു 1000-ത്തിന്റെ അടുത്ത് കുടുംബങ്ങൾ താമസിക്കുന്ന നാടാണിത്. ഇഷ്ടം പോലെ വോട്ടുണ്ട് ഞങ്ങളെ ഇവിടെ പിന്നെ പാർട്ടിക്ക് ലഭിക്കാൻ. പക്ഷെ ഞങ്ങൾ ഒരുത്തരും ഞങ്ങൾക്ക് അനുകൂലമല്ലാത്ത ഒരു നടപടി ഇവിടെ എടുക്കാഞ്ഞാല് ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഞങ്ങൾ വോട്ട് കൊടുക്കൂല. അത് ഞങ്ങളെ ഉറച്ച തീരുമാനമാണ്.
അങ്ങനെ ഞങ്ങളോട് സ്ത്രീകളോട് വരെ മോശമായിട്ട്
സ്ത്രീകൾ ഞങ്ങളുടെ കൂടെ നിൽക്കേണ്ട അധികാരികള്, പോലീസുകാരായാലും അധികാരികളായാലും ഞങ്ങൾക്ക് സപ്പോർട്ടില്ല. അത് ഞങ്ങൾക്ക് മനസ്സിലായി. ഞങ്ങൾ ഒറ്റക്കാണ്. ഞങ്ങൾ ഒറ്റക്കായാലും ഞങ്ങൾക്ക് ഒരു പേടിയില്ല. ഞങ്ങൾ ഒറ്റക്കെട്ടായി പൊരുത്തും. ഈ കുട്ടികൾ കോളേജിൽ പോയി വരുന്നതും സ്കൂളിൽ പോയി വരുന്നതും, ഇനി സ്കൂൾ തുറക്കുക എന്ന് പറഞ്ഞിട്ട് ഈ അമ്മമാർക്കൊന്നും ഒന്നും ഒരു ഉറക്കമില്ലാത്ത സമാധാനമില്ലാത്ത ദിവസങ്ങൾ. അധികാരികളോട് പറയാനുള്ളത്, ഇവിടുന്ന് ഈ ബിവറേജ് മാറ്റി തരാതെ, മാറ്റി തരണം എന്ന് അപേക്ഷിക്കുകയാണ്. ഒരിക്കലും നിങ്ങൾ ഇതിന് കണ്ണ് തുറന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഞങ്ങളെ അന്വേഷിച്ച് എലക്ഷൻ സമയത്ത് നിങ്ങൾ ഞങ്ങളെ വീടുകളിലൂടെ വരേണ്ടതില്ല. ഞങ്ങളെ പ്രദേശത്ത് കൂടി വരാൻ ഞങ്ങൾ സമ്മതിക്കൂല. ഏത് പാർട്ടിക്കാരായാലും ഞങ്ങൾ എതിർക്കും, എതിർത്ത് തന്നെ നിൽക്കും.
ഇനി വിദ്യാലയങ്ങൾ കൂടി തുറക്കുന്നതോടെ വീട്ടമ്മമാർ ആശങ്കയിലാണ്. കേന്ദ്രം അടച്ചുപൂട്ടുന്നതുവരെ സമരം തുടരാനാണ് പാലമഠത്തെ ജനകീയ സമിതിയുടെ തീരുമാനം. News bureau, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.